നമസ്കാരം. ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ കോടതി. 14 ദിവസത്തേക്കാണ് ബോബിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ജാമ്യം നൽകരുത് എന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചുകൊണ്ടാണ് കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. അതേസമയം കോടതി വിധി വന്നതിന് പിന്നാലെ ബോബിക്ക് ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടു. തനിക്ക് രക്തസമ്മർദ്ദമെന്ന് പറഞ്ഞ ബോബി രംഗത്ത് വരികയായിരുന്നു. കോടതി മുറിയിൽ തന്നെ വിശ്രമിക്കാനാണ് കോടതി പിന്നീട് അംഗീകരിച്ചത്. സാധാരണയായി ഇത്തരത്തിൽ ജയിലിൽ പോകേണ്ട അവസ്ഥ വരുമ്പോൾ പ്രതികൾ സ്വാഭാവികമായിട്ടും എടുക്കുന്ന, വലിയ പ്രതികൾ എടുത്തിരുന്ന ഒരു രീതിയായിരുന്നു ദേഹാസ്വാസ്ഥ്യം എന്നത്. പലരും ജയിലിലേക്ക് പോകാൻ മടിക്കുന്നു. മാത്രമല്ല ആശുപത്രിയിലേക്ക് പോയി അവിടെ നിന്ന് അഡ്വക്കേറ്റുമായി സംസാരിച്ച് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാനുമൊക്കെയാണ് ഇത്തരം രീതികൾ സ്വീകരിക്കുന്നത് എന്നൊരു പൊതു അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. നേരത്തെ അൾസർ മാത്രമേ തനിക്കുള്ളൂവെന്നും ദേഹത്ത് ഒന്ന് രണ്ട് വീഴുന്നതിന്റെ പാടുണ്ട് എന്ന് മാത്രമായിരുന്നു കോടതിയെ ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിരുന്നത്. പക്ഷേ വിധിക്ക് ശേഷം ഈ കോടതി ഇത്തരം ഉത്തരവ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ രക്തസമ്മർദ്ദമുണ്ടെന്നും തനിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടെന്നുമൊക്കെ കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. അതേസമയം ബോബിയുടെ കേസിൽ കോടതിയിൽ നടന്നത് ചൂടേറിയ വാദങ്ങളായിരുന്നു. നടിയുടെ ശരീരത്തിൽ ബോബി ചെമ്മണ്ണൂർ അനുവാദമില്ലാതെ സ്പർശിച്ചെന്നും ആ ചടങ്ങിൽ നിന്ന് ഏറെ മനോവേദനയോടെയാണ് അവർ ഇറങ്ങിപ്പോന്നതെന്നുമാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഹണി റോസിനെ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ചാണ് അപമാനിച്ചതെന്നും വാദമുയർന്നിരുന്നു. എന്നാൽ മാപ്പ് പറയേണ്ട തെറ്റൊന്നും താൻ ചെയ്തിട്ടില്ല എന്ന് ആവർത്തിക്കുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ ചെയ്തത്. മഹാഭാരതത്തിലെ ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം വാദിക്കുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ വാദങ്ങളെ ശക്തമായി എതിർക്കുകയായിരുന്നു പ്രോസിക്യൂഷൻ. ബോബിക്ക് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ എതിർത്തു. ബോബി ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നും ഇതിനുശേഷം തുടർച്ചയായി അധിക്ഷേപിക്കാൻ ശ്രമിച്ചെന്നും പ്രോസിക്യൂഷൻ വാദിക്കുകയായിരുന്നു. അനുവാദമില്ലാതെ ഹണി റോസിന്റെ ശരീരത്തിൽ സ്പർശിച്ചു, അവരെ അപമാനിച്ചത് ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ചാണ്. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. എല്ലാവർക്കും മനസ്സിലാകുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളാണ് നടത്തിയതെന്നും വാദമുയർന്നു. ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് ഏറെ വേദനിച്ചാണ് നടി മടങ്ങിയത്. ഹണി റോസിനെ ബോധപൂർവം അപമാനിക്കാനായിരുന്നു പ്രതിയുടെ ശ്രമം. വലിയ സ്വാധീനമുള്ളയാളാണ് ബോബി, അതിനാൽ തന്നെ ജാമ്യം നൽകിയാൽ ഒളിവിൽ പോകാനുള്ള സാധ്യത ഏറെയാണെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. പരാതിക്കാരിക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ജാമ്യം നൽകണമെന്ന വാദം പ്രതിഭാഗം ഉന്നയിച്ചത്. ഹണി റോസിന്റെ പരാതി വൈകിയത് എന്തുകൊണ്ടാണെന്ന് പോലീസ് അന്വേഷിച്ചില്ല എന്നാണ് ബോബിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള വാദിച്ചത്. പരാതിക്കാരിക്ക് വേണ്ടത് പബ്ലിസിറ്റിയാണെന്നാണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് രാമൻപിള്ള വാദിച്ചത്. മുഴുനീളം സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകളിൽ നിറങ്ങി നിന്ന പബ്ലിസിറ്റി നൽകുകയാണെന്നും ആരോപിക്കുകയായിരുന്നു. പരാതി കിട്ടിയ ഉടനെ വയനാട്ടിലെത്തി ബോബിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പരാതിക്കാരിയെ ബോബി ചെമ്മണ്ണൂർ സ്വാധീനിക്കുമെന്ന വാദം തെറ്റാണ്. honey rose ഉന്നയിച്ച ആരോപണങ്ങൾ വ്യാജമാണ്.
ആരോപണത്തിനടിസ്ഥാനമായ പരാതി വളരെ വൈകിയാണ് നൽകിയിട്ടുള്ളത്. ഇതിന് പിന്നിൽ മറ്റെന്തോ താല്പര്യമായിരിക്കാം. പരാതിക്ക് അടിസ്ഥാനമായ പരാമർശം നടത്തിയ ചടങ്ങിന് ശേഷവും ഇരുവരും സൗഹൃദത്തിലായിരുന്നു. പിന്നീടും ഇരുവരും മറ്റൊരു പരിപാടിയിൽ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട് എന്നും രാമൻപിള്ള വാദിക്കുകയായിരുന്നു. കണ്ണൂരിൽ നടന്ന പരിപാടിയുടെ ദൃശ്യങ്ങൾ കാണണമെന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടു. എന്നാൽ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ഗുരുതര കുറ്റമെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുകയായിരുന്നു. ഡിജിറ്റൽ തെളിവുകൾ അടക്കം പരിശോധിക്കണമെന്നും ജാമ്യം നൽകരുത് എന്നും പ്രോസിക്യൂഷൻ വാദിക്കുകയായിരുന്നു. ബോബി ചെയ്തത് ഗൗരവമേറിയ കുറ്റമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. രാത്രിയിൽ ഉന്നയിക്കുന്ന വീഡിയോ പരാതിക്കാരി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പ്രോസിക്യൂഷൻ പറയുകയും ചെയ്തു. എന്നാൽ ഈ ഘട്ടത്തിൽ വീഡിയോ കാണേണ്ട ആവശ്യമില്ല എന്ന് മജിസ്ട്രേറ്റ് പറഞ്ഞു. പ്രതിഭാഗത്തോട് വാദം തുടരാനും ആവശ്യപ്പെടുകയായിരുന്നു. വ്യാജ ആരോപണമാണെന്നും ജാമ്യം ലഭിക്കാവുന്ന കുറ്റമെന്നും അഡ്വക്കേറ്റ് രാമൻപിള്ളയും വാദിച്ചു. കുന്തിദേവി പരാമർശത്തിന് ശേഷവും ഇരുവരും സൗഹൃദത്തിലായിരുന്നു. അതിന്റെ തെളിവാണ് വീഡിയോ എന്നും അഭിഭാഷകൻ വാദിക്കുകയായിരുന്നു. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ ഫോണുകളടക്കം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം വരുന്നതിന് മുൻപ് ജാമ്യം നൽകിയാൽ എങ്ങനെ കേസിനെ ബാധിക്കുമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. റിമാൻഡ് ഈ ഘട്ടത്തിൽ ആവശ്യമാണോ എന്നാണ് പരിശോധിക്കുന്നതെന്ന് മജിസ്ട്രേറ്റ് മറുപടി നൽകുകയായിരുന്നു. കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല എന്നും കോടതി പറയുകയായിരുന്നു. ഡിജിറ്റൽ തെളിവുകളടക്കം കോടതികൾ പരിശോധിക്കാറുണ്ടെന്നും പ്രതിഭാഗം പറയുകയായിരുന്നു. റിമാൻഡ് ചെയ്യേണ്ടതില്ല എന്നും ഫോൺ കസ്റ്റഡിയിലുണ്ട് എന്നും ഏതെങ്കിലും വിവരം വേണമെങ്കിൽ വിളിച്ചാൽ മതിയെന്നും ബോബി ചെമ്മണ്ണൂർ ആവശ്യപ്പെടുകയായിരുന്നു. ഉദ്വേഗജനകമായ മണിക്കൂറുകൾക്കൊടുവിലാണ് ജാമ്യമില്ല എന്ന ഉത്തരവ് കോടതിയിൽ നിന്ന് വന്നത്.